നടുവേദന ഉള്ളവർക്കും ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കും നട്ടെല്ലിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ താല്പര്യമുള്ളവർക്കുള്ള എക്സസൈസുകളുടെ ഒരു വീഡിയോ സീരീസ്. ഇത് ആ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഈ സ്ട്രെച്ച് നമുക്ക് രാവിലെ തന്നെ എണീറ്റ ഉടനെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ബ്രീതിങ് എക്സസൈസ് നമുക്ക് ഇതിന് തുടങ്ങാം. ഇത് ബെഡിൽ തന്നെ ചെയ്യാം. ബെഡ് വളരെ സോഫ്റ്റ് ആണെങ്കിൽ നിങ്ങൾ യോഗ മാറ്റോ അല്ലെങ്കിൽ ഒരു ബെഞ്ചോ പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പേര് നീ ടു ചെസ്റ്റ്. യോഗയിൽ ഇതിനെ പവനമുക്താസനം എന്ന് പറയും. ഇതിന്റെ പൊസിഷൻ മലർന്നു കിടക്കുക, ശ്വാസം പുറത്തേക്ക് വിട്ട് കാലിന്റെ ഒരു മുട്ട് നമ്മുടെ ചെസ്റ്റിന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇനി അപ്പുറത്തെ സൈഡും അതുപോലെ ആവർത്തിക്കുക. ഇതൊരു മൂന്ന് തൊട്ട് അഞ്ച് സെറ്റ് വരെ നിങ്ങൾക്ക് ചെയ്യാം. കാൽമുട്ട് മടക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്കൊരു ഷോളോ ബെൽറ്റോ കൊണ്ട് ഇത് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒരു അടുത്ത വേർഷൻ എന്ന് പറയുന്നത് ഡബിൾ നീ ടു ചെസ്റ്റ് ആണ്. അതായത് രണ്ട് കാലും ഒരുമിച്ച് കൊണ്ടുവരാം. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ സെയിം ആണ്. പുറത്തേക്ക് ശ്വാസം വിട്ടിട്ട് നല്ല പോലെ രണ്ട് മുട്ടും ചേർത്ത് പിടിക്കുക. ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ശ്വാസം എടുക്കുന്ന അത്രയും നേരം നമ്മൾ ഈ കാൽമുട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കും. ഇത് ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് നമ്മുടെ ബാക്കിലുള്ള പാരാസ്പൈനൽ മസിൽസ് നല്ലപോലെ സ്ട്രെച്ച് ആവും. ഇത് ബവൽ മൂവ്മെന്റിനും നല്ലപോലെ സഹായിക്കും. ഈ എക്സസൈസ് എല്ലാം തന്നെ നമ്മൾ നമ്മുടെ ലിമിറ്റിനനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഓവറായിട്ട് എക്സേഷൻ ചെയ്യാനും പാടില്ല. അടുത്ത വീഡിയോയിൽ നമ്മൾ സ്പൈനൽ ട്വിസ്റ്റിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ സ്വന്തമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യും.